എങ്ങനെയുള്ള റൂത്തിന്റെ പേരിൽ പഴയ നിയമത്തിലെ ഒരു പുസ്തകം അറിയപ്പെടുക അസാധാരണമാണ് എന്നാണ് ആമുഖത്തിൽ പറയുന്നത്? ഉത്തരം: യഹൂദ വംശജയല്ലാത്തവളും മൊവാബിയുമായ. 2. എപ്രകാരമുള്ള റൂത്തിനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിച്ചു എന്നാണ് ആമുഖത്തിൽ പറയുന്നത്? ഉത്തരം: സുകൃതിനിയും വിശ്വസ്തയുമായ. 3. സുകൃതിനിയും വിശ്വസ്തയുമായ റൂത്തിനെ ആരാണ് സമൃദ്ധമായി അനുഗ്രഹിച്ചത്? ഉത്തരം: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. 4. റൂത്തിന്റെ ഭർത്താവ് ആരായിരുന്നു? ഉത്തരം: ഒരു ഇസ്രായേൽക്കാരൻ. 5. റൂത്ത് തന്റെ ഭർത്താവും അമ്മായിമ്മ നവോമിയും ഒരുമിച്ച് എവിടെ വസിക്കുമ്പോഴാണ് ഭർത്താവ് മരിച്ചത്? ഉത്തരം: മൊവാബിൽ. 6. നവോമി ജെറുസലേമിലേക്ക് തിരിച്ചു പോന്നപ്പോൾ റൂത്ത് ആരോടൊക്കെ വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ് അവളോടൊപ്പം ജെറുസലേമിലേക്ക് പോകുന്നത്? ഉത്തരം: ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായിയമ്മയോടും. 7. എന്തിന് റൂത്ത് ഒരു മാതൃകയായി തീർന്നു എന്നാണ് ആമുഖത്തിൽ പറയുന്നത്? ഉത്തരം: വിശ്വസ്തതയ്ക്ക്. 8. അവിടെ അവൾ മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ ബന്ധുവും സമ്പന്നനുമായ ആരുടെ ഭാര്യയായി? ഉത്തരം: ബോവാസിന്റെ. 9. അതുവഴി അവളുടെ പേര് എന്തിലൊക്കെ ഉൾപ്പെട്ടു? ഉത്തരം: ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും. 10. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി എപ്രകാരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്? ഉത്തരം: സാർവത്രികം.